പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2021 റിലീസ് ചെയ്ത ഒരു തകർപ്പൻ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ചിത്രം ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയായ തോമസിനെയും അവൻ്റെ ഭാര്യയെയും കാണിക്കുന്നു. അവർ പുതിയതായി വാങ്ങിയ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കാനായി എത്തുകയാണ്. ഹീറോ ഒരു സൗണ്ട് എഞ്ചിനീയറാണ്. ഹീറോയിൻ ഡോക്ടറും. വീട് വാങ്ങിയ സന്തോഷത്തിൽ അവർ നന്നായി മദ്യപിക്കുന്നു. ആ സമയം അടുത്ത ഫ്ലാറ്റിൽ ഒരാൾ ഫോട്ടോഷൂട്ട് നടത്തുന്നതായി അവർ കാണുന്നു. അവിടെ ഒരു ചേച്ചി ചൂടൻ ചിത്രങ്ങൾ എടുക്കാനായി പോസ്റ്റ് ചെയ്യുന്നത് ഹീറോ കാണുന്നു. ഹീറോ അതൊക്കെ ആസ്വദിച്ച് നോക്കുന്നത് കാണുന്ന ഹീറോയിൻ അവനെ വഴക്ക് പറയുന്നു. ശേഷം ഹീറോയിൻ അവനെ മൂടാക്കാനായി വേഷമൊക്കെ ചേഞ്ചാക്കി വരുന്നു. പക്ഷേ ഹീറോ ആ സമയം നല്ല ഉറക്കമായി. അത് കണ്ട് ദേഷ്യം വന്ന ഹീറോയിൻ ഒന്നും മിണ്ടാതെ കിടക്കാൻ നോക്കി. അടുത്ത നാൾ ഹീറോയിൻ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരികെ എത്തി. അവളുടെ മനസ്സിൽ കഴിഞ്ഞ ദിവസം അടുത്ത ഫ്ലാറ്റിൽ നടന്ന ആ ഫോട്ടോഷൂട്ടിനെ പറ്റിയായിരുന്നു. ഹീറോയിൻ ജനൽ വഴി അവിടേക്ക് നോക്കി. അവിടെ ഫോട്ടോ എടുത്ത ആളും അവൻ്റെ വൈഫും നിൽക്കുന്നതായി ഹീറോയിൻ കാണുകയും ഹീറോയോട് വരൂ, നമുക്ക് അവരെ പോയി പരിചയപ്പെടാമെന്നും ഹീറോയിൻ പറയുന്നു. പക്ഷേ ഹീറോ അതൊന്നും വേണ്ട എന്ന് അവളോട് പറഞ്ഞു. പക്ഷേ ഹീറോയിൻ അയാളെ കണ്ട് വല്ലാതെ എന്തൊക്കെയോ ഫീലാകാൻ തുടങ്ങുന്നു. തുടർന്ന് അടുത്ത ദിവസം ഹീറോയിൻ ഒരു ബൈനാക്കുലർ വാങ്ങിയിട്ട് വരുന്നു. അതുവഴി അടുത്ത ഫ്ലാറ്റിലേക്ക് നോക്കാനായി അവൾ ഹീറോയെയും കൂട്ടി. അവർ അതിലൂടെ നോക്കുമ്പോൾ ആ ഫോട്ടോക്കാരൻ ചേട്ടൻ ഭാര്യയില്ലാത്ത സമയം മറ്റൊരു ചേച്ചിയെ കൂട്ടിയിട്ട് വന്ന് ചൂടൻ ചിത്രങ്ങൾ എടുക്കുന്നതായും പരിപാടികൾ ചെയ്യുന്നതായും കാണുന്നു. അത് കണ്ട് ഹീറോയിന് വല്ലാത്ത മൂഡ് കയറുന്നു. എങ്ങനെയെങ്കിലും അവിടെ നടക്കുന്ന കാര്യങ്ങൾ തനിക്ക് കേൾക്കണമെന്ന് ഹീറോയിൻ ആഗ്രഹം തോന്നാൻ തുടങ്ങി. പക്ഷെ അത് ഹീറോയോട് അവൾ പറഞ്ഞെങ്കിലും അത് കേട്ട് ഹീറോയ്ക്ക് ദേഷ്യം വരുന്നു. എങ്കിലും ഹീറോയിൻ്റെ നിർബന്ധത്താൽ ഫോട്ടോക്കാരൻ ചേട്ടൻ്റെ വീട്ടിലൊരു റഡാർ ഘടിപ്പിക്കാൻ അവൻ തീരുമാനിച്ചു. പക്ഷെ അതിനായി ആ വീടിനുള്ളിൽ പോകണം എന്നതിനാൽ അതിനായി അവർക്കൊരു അവസരവും ലഭിച്ചു. ഫോട്ടോക്കാരൻ്റെ വീട്ടിലൊരു പാർട്ടി നടക്കുന്നതറിഞ്ഞ് ഹീറോയും ഹീറോയിനും വേഷം മാറി അവിടെ എത്തുകയും ആ റഡാർ അവിടെ ഒളിച്ച് വയ്ക്കുകയും ചെയ്തു. അതിലൂടെ ഫോട്ടോക്കാരൻ സംസാരിക്കുന്നത് അവർക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. തുടർന്ന് ആ പാർട്ടിക്കിടയിൽ ഫോട്ടോക്കാരനും മറ്റൊരു പെണ്ണുമായി ഒരു സംഗതി നടക്കുകയും അത് അയാളുടെ ഭാര്യ കാണാനും ഇടയാകുന്നു. അവർ തമ്മിൽ അതേ തുടർന്ന് അവിടെ ഒരു വഴക്ക് നടക്കുന്നു. അടുത്ത ദിവസം ഹീറോയിൻ്റെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി അയാളുടെ ഭാര്യ വരികയും അവർ ഹീറോയിനെ കാണാനും ഇടയാകുന്നു. അവരെ കണ്ട ഹീറോയിൻ ഞെട്ടുന്നു. അവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഹീറോയിൻ അവരുമായി വേഗത്തിൽ കമ്പനിയായി. ഒടുവിൽ പോകാൻ നേരം അവർ വീണ്ടും കാണാമെന്നും പറഞ്ഞു. തുടർന്ന് വീട്ടിലെത്തിയ ഹീറോയിൻ ഫോട്ടോക്കാരൻ്റെ ഭാര്യയെ കണ്ട വിവരവും അവരെ നാളെ നേരിൽ കാണുന്ന കാര്യവും തുറന്നു പറയുന്നു. നീ ആരാണെന്ന് ഒരിക്കലും അവൾ അറിയരുതെന്ന് ഹീറോ ഹീറോയിനെ ഉപദേശിച്ചു വിട്ടു. അടുത്ത ദിവസം അവർ രണ്ടുപേരും നേരിൽ കാണുന്നു. അയാളുടെ വൈഫ് ഹീറോയിനോട് ഭർത്താവ് തന്നെ ചതിക്കുകയാണ് എന്ന കാര്യം തുറന്നു പറഞ്ഞു. പക്ഷേ ഹീറോയിൻ ഡെയിലി കാണുന്ന കാര്യങ്ങളൊന്നും അവൾ തുറന്നു പറയാൻ കൂട്ടാക്കിയില്ല.
അടുത്ത ദിവസം ഹീറോയിൻ കുഴലിലൂടെ അയാളെ നിരീക്ഷിക്കുന്ന സമയം അവനൊരു സംഗതി കഴിഞ്ഞ് സുരക്ഷാ മാർഗത്തിന് ഉപയോഗിച്ച സാധനമെല്ലാം കുപ്പത്തൊട്ടിയിലേക്ക് ഇടുന്നത് ഹീറോയിൻ കാണുന്നു. ഈ കാര്യം ഹീറോയിൻ ഉടനെ തന്നെ അയാളുടെ ഭാര്യയ്ക്ക് മെസ്സേജായി അയക്കുന്നു. അത് വിശ്വസിക്കാൻ കഴിയാതെ അവർ ഭർത്താവിനോട് കട്ടക്കലിപ്പിലായി. തന്നെ ചതിച്ച അവനെ അവർ കൊല്ലാൻ തന്നെ തീരുമാനിക്കുന്നു. പക്ഷേ അവളെ കൊണ്ട് അത് ചെയ്യാനുള്ള മനസ്സ് വരുന്നില്ല. എന്നാൽ കാര്യങ്ങൾ ഇത്രത്തോളം ആയതറിഞ്ഞ ഹീറോ ഇനി ഈ കളി മതിയാക്കിക്കോ എന്ന് ഹീറോയിനെ താക്കീത് ചെയ്യുന്നു. അടുത്ത ദിവസം അടുത്ത ഫ്ലാറ്റിലെ ശബ്ദം കേട്ട് അവർ അങ്ങോട്ടേക്ക് നോക്കി. ആ സമയം ഫോട്ടോക്കാരൻ്റെ ഭാര്യ ജീവനൊടുക്കിയതായും അവളെ കെട്ടിപ്പിടിച്ച് ഫോട്ടോക്കാരൻ കരയുന്നതായും അവർ കാണുന്നു. അതോടെ നീയാണ് ഇതിനെല്ലാം കാരണമെന്നും നിന്റെ അതിബുദ്ധി കാരണമാണ് ഇത് സംഭവിച്ചതെന്നും പറഞ്ഞ് ഹീറോ ഭാര്യയെ വഴക്ക് പറയുകയും ഇനി നിന്റെ ഒപ്പം ഞാൻ നിൽക്കുന്നില്ല, ഞാൻ ഇവിടം വിട്ട് പോവുകയാണെന്നും പറഞ്ഞ് ഹീറോ അവിടെ നിന്നും പോകുന്നു. ഹീറോയിൻ ആകെ പേടിച്ച് കരയുന്നു. തുടർന്ന് രാത്രി ഫോട്ടോക്കാരൻ ഭാര്യയെ ഓർത്ത് കരയുന്നതായും മദ്യപിക്കുന്നതായും ഹീറോയിൻ കാണുന്നു. ശേഷം വീണ്ടും കുടിക്കാനായി അവനൊരു ബാറിലേക്ക് പോകുന്നു. ഹീറോയിൻ താൻ കാരണമാണ് അവൻ ഈ അവസ്ഥ ഉണ്ടായതെന്നോർത്ത് അവനെ ഫോളോ ചെയ്ത് ആ ബാറിലേക്ക് പോകുന്നു. ഹീറോയിൻ അവനെ തന്നെ നോക്കുന്നത് ശ്രദ്ധിച്ചതോടെ അവൻ അവളുടെ അടുത്തേക്ക് വന്ന് എവിടെയോ നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. എന്നാൽ നമ്മൾ കണ്ടിട്ടില്ല എന്ന് ഹീറോയിൻ മറുപടി പറഞ്ഞു. അതിനവൻ അവളോട് സോറി പറയുകയും ശേഷം തൻ്റെ മനസ്സിലുള്ള വിഷമമെല്ലാം അവൻ ഹീറോയിനോട് തുറന്നു പറയാനും തുടങ്ങി. ഭാര്യ തന്നോട് കാണിച്ച സ്നേഹം മനസ്സിലാക്കാതെ താൻ അവളെ ചതിക്കുകയായിരുന്നു എന്ന് തുടങ്ങി ഒടുവിൽ അവൾ ജീവനൊടുക്കിയ കാര്യം വരെ അവൻ ഹീറോയിനോട് തുറന്നു പറയുന്നു. എല്ലാം കേട്ട് ഹീറോയിൻ അവനെ സമാധാനപ്പെടുത്തി. ശേഷം വരൂ, എൻ്റെ വീട് ഇവിടെ അടുത്താണെന്നും ഒന്ന് കയറിയിട്ട് പോകാനും അവൻ ഹീറോയിനോട് പറയുകയും അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അവിടെ എത്തിയ ശേഷം അവൻ ഹീറോയിനോട് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കട്ടെ എന്നും അനുവാദം ചോദിക്കുന്നു. അവൾ എടുത്തോളാനായി പറയുന്നു. ശേഷം അവൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് ഹീറോയിൻ വേഷങ്ങൾ ഓരോന്നായി മാറ്റി ചിത്രങ്ങൾ എടുക്കാനായി തുനിയുന്നു. ഒരു ഘട്ടത്തിൽ മുഴുവൻ വേഷവും മാറ്റി നിന്ന ഹീറോയിൻ അവനോട് ചിത്രങ്ങൾ എടുക്കാനായി പറയുന്നു. പക്ഷേ പെട്ടെന്ന് ഭാര്യയുടെ ഓർമ്മകൾ വന്നു എന്ന് പറഞ്ഞ് കരയുന്ന ചേട്ടനെ ഹീറോയിൻ ആശ്വസിപ്പിക്കാൻ നോക്കുകയും അതിനിടയിൽ അവിടെ അവർ തമ്മിലൊരു തകർപ്പൻ പരിപാടി നടക്കുന്നു. ഈ സമയം ഹീറോ ഹീറോയിനെ കാണാനായി ഫ്ലാറ്റിലേക്ക് തിരികെ വരുന്നു. ഹീറോയിനെ അവിടെ കാണാത്തതിനാൽ അവൻ ജനൽ വഴി പുറത്തേക്ക് നോക്കി. എന്നാൽ ഹീറോയിനും ആ ഫോട്ടോകാരനും ചേർന്ന് അവിടെ ചെയ്യുന്നത് കണ്ട് ഹീറോ ആകെ ഞെട്ടുന്നു. അത് കണ്ട് മനസ്സ് തകർന്നു പോയ ഹീറോ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം ഹീറോയിൻ സംഗതിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. എന്നാൽ ഹീറോ അവിടെ ജീവനൊടുക്കി നിൽക്കുന്നതായി ഹീറോയിൻ കാണുന്നു. താൻ കഴിഞ്ഞ രാത്രിയിൽ ചെയ്ത കാര്യങ്ങൾ കണ്ടിട്ടാകാം ഹീറോ ഇങ്ങനെ ചെയ്തതെന്ന് ഹീറോയിൻ മനസ്സിലാക്കി. അവൾ തകർന്നു പോവുകയും കരയാനും തുടങ്ങി. ശേഷം കുറച്ചുനാൾ കഴിഞ്ഞ് ആ ഫോട്ടോകാരൻ ഒരു എക്സിബിഷൻ നടത്തുന്നതറിഞ്ഞ് ഹീറോയിൻ അത് കാണാനായി പോകാൻ തീരുമാനിച്ചു. പോകുന്ന വഴിക്ക് തൻ്റെ ഫ്രണ്ടിനെ കണ്ടുമുട്ടിയ ഹീറോയിൻ ആ ഫോട്ടോക്കാരനെ തനിക്കിഷ്ടമാണെന്നും അവനോട് ഇന്ന് തൻ്റെ പ്രണയം തുറന്നു പറയണമെന്നും ഹീറോയിൻ ഫ്രണ്ടിനോട് പറയുകയും അവളെയും കൂട്ടി അവിടേക്ക് പോവുകയും ചെയ്തു. അവിടെ എത്തിയ ഹീറോയിനെ കണ്ട അവൻ നീ വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല എന്ന് അവളോട് പറഞ്ഞു. ശേഷം എക്സിബിഷൻ തുടങ്ങാൻ സമയമായതും ഫോട്ടോക്കാരൻ സ്റ്റേജിലേക്ക് വരുന്നു. ഈ പ്രോഗ്രാം നടത്താനുള്ള പ്രധാന കാരണം തൻ്റെ വൈഫാണെന്നും വൈഫിനെ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവുകയാണെന്നും അവൻ പറയുന്നു. അത് കേട്ട് ഹീറോയിൻ ഒന്ന് ഞെട്ടി. പെട്ടെന്ന് മരിച്ചുപോയി എന്ന് കരുതിയ അയാളുടെ വൈഫ് സ്റ്റേജിലേക്ക് വന്നതും ഹീറോയിൻ ഷോക്കായി നിൽക്കുന്നു. ശേഷം ഈ എക്സിബിഷനിൽ നമ്മൾ ആദ്യമായി കാണാൻ പോകുന്ന ചിത്രം ഇതാണെന്ന് പറഞ്ഞ് അവൻ ഹീറോയിനെ വേഷങ്ങൾ മാറ്റിച്ച് എടുത്തതിൽ ഒരു ഫോട്ടോ അവിടെ പ്ലേ ചെയ്യുന്നു. അത് കാണുന്ന ഹീറോയിന് ഞെട്ടലായി. അവളാകെ നാണം കെടുന്ന അവസ്ഥയിലായി നിൽക്കുന്നു. ശേഷം ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കാനെത്തിയ ദമ്പതികൾ ഞങ്ങളെ നിരന്തരം ഒളിഞ്ഞു നോക്കുകയും ഞങ്ങളുടെ സംസാരങ്ങൾ കേൾക്കാനായി റഡാർ വച്ചുവെന്നും ഫോട്ടോക്കാരൻ മൈക്കിലൂടെ എല്ലാവരോടുമായി പറഞ്ഞു. ഇത്രയും നാൾ അവരാണ് ഞങ്ങളെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നതെന്ന് അവർ കരുതി. പക്ഷെ ഞങ്ങളാണ് ശരിക്കും അവരെ വാച്ച് ചെയ്തതെന്നും അവൻ പറയുന്നു. ഉടനെ ഹീറോയിൻ അയാളുടെ വീട്ടിലേക്ക് പോകുന്നു. അയാൾ അവരെ എങ്ങനെയാണ് വാച്ച് ചെയ്തതെന്ന് അവൾ കണ്ടെത്തുന്നു. അവിടെ ഹീറോയിൻ്റെ വീട് മുഴുവൻ ക്യാമറ ഘടിപ്പിച്ചാണ് അവർ തന്നെ കണ്ടുകൊണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കിയ ഹീറോയിൻ ദേഷ്യം വന്ന അയാളുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ തല്ലിപ്പൊളിക്കുന്നു. ശേഷം എത്രയും വേഗം തനിക്ക് വീട് മാറണമെന്ന് ചിന്തിച്ച് ഹീറോയിൻ ആ വീട് ഒഴിയുന്നു. ആ സമയം ഫോട്ടോക്കാരൻ്റെ ഭാര്യ അവൾക്ക് ടാറ്റ കാണിക്കുന്നു. ശേഷം എല്ലാ പ്ലാനിങ്ങും നടത്തിയത് ഫോട്ടോക്കാരൻ്റെ ഭാര്യയാണെന്ന് കാണിക്കുന്നു. ആ സമയം അവർക്കൊരു മെസ്സേജ് വരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണം നിങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞ് ഹീറോയിൻ അവർക്കൊരു മെസ്സേജ് അയക്കുന്നു. അത് കണ്ട് കലിപ്പിലായ അവർ രണ്ടുപേരും അവിടെ മറഞ്ഞു നിന്ന ഹീറോയിനെ ഫോളോ ചെയ്തു പോയി അവളുടെ മുമ്പിലെത്തുന്നു. ഞങ്ങളാണ് നിൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണമെന്നതിന് നിൻ്റെ കയ്യിൽ എന്ത് തെളിവാണ് ഉള്ളതെന്ന് അവൾ ഹീറോയിനോട് ചോദിക്കുന്നു. അതിന് അന്ന് രാത്രിയിൽ ഞാൻ നിൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം കഴിയുന്ന സമയം നീ എൻ്റെ വീട്ടിൽ വരികയും ഹീറോ കുടിച്ച ഡ്രിങ്കിൽ നീ വിഷം കലർത്തിയതാണ് അവൻ മരിക്കാനുള്ള കാരണമെന്ന് ഹീറോയിൻ പറഞ്ഞു. അത് കുടിച്ച് മയങ്ങി വീണ അവനെ ജീവനൊടുക്കിയതായി നീ വരുത്തി തീർത്തതാണെന്നും ഹീറോയിൻ പറയുന്നു. ഇതൊക്കെ ഒരു ഫോട്ടോഷൂട്ട് നടത്താനായി നീയൊക്കെ ചെയ്തു കൂട്ടിയതാണെന്നും ഹീറോയിൻ പറഞ്ഞതോടെ നീ മാത്രം നല്ലവളാണോ, നീയും ഞങ്ങളെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കിയില്ലേ എന്നവൾ പറയുകയും അതിനുശേഷം ഫോട്ടോക്കാരൻ്റെ ഭാര്യ അവിടെ മയങ്ങി വീഴുകയും ചെയ്യുന്നു. അത് കണ്ട് ഫോട്ടോക്കാരൻ ഓടിയെത്തി നീ ഇവളെ എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നു. ഒന്ന് ചിരിച്ച ശേഷം നിങ്ങൾ എൻ്റെ ഹസ്ബൻഡിന് കലക്കി കൊടുത്തത് തന്നെയാ നിങ്ങൾ കുടിച്ച ഡ്രിങ്കിൽ ഞാനും കലർത്തിയതെന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. ഉടനെ തന്നെ ഫോട്ടോക്കാരനും അവിടെ മയങ്ങി വീഴുന്നു. ശേഷം അവരെ നോക്കി പ്രതികാരം പൂർത്തിയാക്കിയ സന്തോഷത്തിൽ ഹീറോയിൻ നിൽക്കുന്നു. തുടർന്ന് കുറച്ചുനാൾ കഴിഞ്ഞ് ഫോട്ടോക്കാരൻ്റെ വീട്ടിലേക്ക് താമസത്തിന് വരുന്നവർക്ക് ഹീറോയിൻ അവർ പോലും അറിയാതെ പണി കൊടുക്കുന്നു. അതോടെ ഈ ചിത്രം അവസാനിപ്പിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.